Hi friends, welcome back to our channel Ruby's Unique Taste. ഞങ്ങളാണ് കേട്ടോ റൂബിയും ചേട്ടനും. അപ്പോൾ സുഖമൊക്കെ ആണല്ലോ അല്ലേ എല്ലാവർക്കും? അപ്പം ശരി, നമുക്ക് നേരെ ഡയറക്റ്റ് നമ്മുടെ വീഡിയോയിലോട്ട് തന്നെ പോകാം. വീഡിയോയിൽ ഞാനിന്ന് കാണിക്കുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. എൻ്റെ ഒരു വ്യൂവർ ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു മുരിങ്ങ ഇല തോരനാണ് കാണിക്കുന്നത്. അപ്പം മുരിങ്ങയില നമുക്ക് നല്ലതായിട്ട് പറിച്ചുകൊണ്ട് വന്ന് കഴുകി വൃത്തിയാക്കി വെള്ളം വാഴാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ ചിരണ്ടി നമുക്ക് അരപ്പിന് വേണ്ടിയുള്ള ഒരു അരമുറി തേങ്ങ, ഒരു 5-6 ചെറിയ ഉള്ളി, 4-5 പച്ചമുളക്, ഒരു അര ടീസ്പൂൺ ജീരകം, 3-4-5 അല്ലി വെളുത്തുള്ളി, അര അര ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇത് ഇത്രയുമാണ് നമുക്ക് അരയ്ക്കാൻ വേണ്ടി വേണ്ടത്. അരപ്പിന് അരപ്പിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അധികം അരച്ചു വെണ്ണ പോലെ ആക്കണ്ട, ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പം അത് കഴിഞ്ഞ് നമുക്ക് ചൂടായിട്ടിരിക്കുന്ന നമ്മുടെ എണ്ണ ചട്ടിയിലോട്ട്, ചീനിച്ചട്ടിയിലോട്ട് എണ്ണയിട്ട് കടുക് പൊട്ടിച്ച്, കടുക് നല്ലതായിട്ട് പൊട്ടി വന്നു കഴിയുമ്പോഴത്തേക്കും ഞാനൊരു മീഡിയം സൈസ് സബോള ഇവിടെ ചെറുതായിട്ട് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലതായിട്ടൊന്ന് വഴറ്റിക്കൊണ്ട് വരിക. അത് നല്ലതായിട്ടൊന്ന് വഴന്ന് കിട്ടുന്ന സമയം കൊണ്ട് അതിലേക്ക് നമുക്ക് ഒരു തണ്ട് കരിവേപ്പില, നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനെ മുറിച്ച് മുറിച്ചിടാം, മുറിച്ച് മുറിച്ചോ അല്ലെങ്കിൽ നേരെ ഡയറക്റ്റായിട്ടോ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ 2-3 വറ്റൽ മുളക് 1-2 ഇതായിട്ട് കണ്ടിച്ച് അതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതായിട്ടത് വഴറ്റിയെടുക്കുക. ഇവിടെ നമ്മുടെ സബോള നല്ലതായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്രയും വഴറ്റിയിരിക്കുന്ന സബോളയിലോട്ട് നമുക്ക് നമ്മുടെ മുരിങ്ങയില ഇട്ട് കൊടുക്കുക. മൊത്തമായിട്ട് മുരിങ്ങയില ഇട്ട് കൊടുക്കണം. മുരിങ്ങയില നല്ലതായിട്ട് മൊത്തം ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അത് നമുക്കൊന്ന് അതൊന്ന് നമുക്കൊന്ന് ഒന്ന് ആവി കയറ്റി വേവിച്ച് കിട്ടണം. ഒരു കാൽ വേവ് അതുവരെ നല്ലതായിട്ട് അതൊന്ന് വേവിക്കാൻ വെക്കുക. ഒന്ന് അടച്ചു വെച്ചാൽ മതി, അത് പെട്ടെന്ന് ആവി കയറി വെന്ത് കിട്ടും നമുക്ക്. അപ്പം ഇവിടെ നമ്മുടെ മുരിങ്ങയില നല്ലതായിട്ട് ആവി കയറി പകുതി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നല്ലതായിട്ടൊന്ന് നല്ല സ്പൂണും കൊണ്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലതായിട്ട് അതിൻ്റെ മിക്സെല്ലാം അത് പിടിക്കും. അപ്പോൾ ഇത്രയുമായി കഴിയുമ്പോൾ ഇനി നമുക്ക് നമ്മുടെ മസാല ഇടേണ്ട സമയമാണ്. മസാല ഇടാൻ വേണ്ടി നമുക്ക് നമ്മുടെ പകുതി വേവിച്ചിരിക്കുന്ന നമ്മുടെ ചീരയിലോട്ട്, നമ്മുടെ ഇലയിലോട്ട് നമ്മുടെ നടുക്കൊരു സ്വല്പം സ്പേസ് ഉണ്ടാക്കിയിട്ട് അതിലോട്ട് അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിവിടെ അരപ്പ് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നടുക്കിലോട്ട് നല്ലതായിട്ട് വടിച്ച് നല്ല അത് മൊത്തമായിട്ട് എടുത്ത് നല്ലതായിട്ട് കൈ കൊണ്ട് വടിച്ചിട്ട് അങ്ങ് കൊടുക്കണം. അപ്പം ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അത് ഇച്ചിരി അതിൻ്റെ കൂട്ടത്തിൽ അരപ്പിൻ്റെ മുകളിലോട്ട് ഒരു സ്വല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പോഴാണ് നമ്മൾ ഉപ്പിടുന്നത്, ലാസ്റ്റാണ് ഉപ്പിടുന്നത്. ഉപ്പും ഇട്ട് നല്ലതായിട്ട് അതൊന്ന് നമ്മുടെ ആ ഇലയും കൊണ്ട് തന്നെ നമ്മുടെ അരപ്പിനെ തട്ടി കൂട്ടിയൊന്ന് നല്ലതായിട്ടൊന്ന് കവർ ചെയ്ത് അത് നല്ലതായിട്ട് ഒരു 3 മിനിറ്റ് നേരം നല്ലതായിട്ട് അങ്ങനെ ഒന്ന് ഇരുന്ന് നമ്മുടെ അരപ്പിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലതായിട്ടൊന്ന് വേവണം. അപ്പോൾ 2-3 മിനിറ്റ് കഴിഞ്ഞ് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ അരപ്പ് നമ്മുടെ അരപ്പിനെ നല്ലതായിട്ട് ആ ഇലകളിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നല്ലതായിട്ടൊന്ന് കൈവിടാതെ ഇളക്കി കൊടുക്കുക. അപ്പം നല്ലതായിട്ട് മിക്സ് ആയിക്കോളും അത്. അപ്പം നമ്മുടെ ഏറ്റവും നല്ല ഏറ്റവും ബെനിഫിറ്റുള്ള ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു ഇലക്കറികളിൽ ഒന്നാണ് മുരിങ്ങയില എന്ന് പറയുന്നത്. ഒത്തിരി റിച്ച് കാൽഷ്യം അയൺ ഒക്കെ ഒരു നല്ല സോഴ്സാണ് മുരിങ്ങയില. അപ്പം എല്ലാവരും യൂസ് ചെയ്യണം. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവരുടെയും വീട്ടിൽ തന്നെയൊക്കെ കാണുമല്ലോ അല്ലേ? അപ്പം നിങ്ങളും മുരിങ്ങയില ഉള്ളപ്പോൾ നിങ്ങളും കാണിക്കുന്ന ഇതുപോലെ ഒന്ന് തോരൻ വെച്ച് നോക്കുക. നല്ല ടേസ്റ്റാണ് മുരിങ്ങയില തോരൻ. അപ്പോൾ കറി ദാലിൻ്റെ കൂട്ടത്തിലൊക്കെ ആണെങ്കിലും കറിയായിട്ട് വയ്ക്കാനും എല്ലാം മുരിങ്ങയില ഒത്തിരി നല്ലതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുരിങ്ങയില കറി ഇവിടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പം വേറൊരു വീഡിയോയിൽ കാണുന്നവരെ ബബായ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ശരി, പിന്നെ ഒരു വീഡിയോയിൽ കാണാം. ബായ്.